സിനിമാ ലോകത്തിന് മറ്റൊരു തീരാനഷ്ടം കൂടി. വിയറ്റ്നാം കോളനി എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലെ വില്ലൻ കഥാപാത്രമായ റാവുത്തറെ അവതരിപ്പിച്ച് മലയാളികൾക്കിടയിൽ ശ്രദ്ധ നേടിയ തെന്നിന്ത്യൻ നടൻ വിജയരംഗരാജു, അതായത് ഉദയ് രാജ്കുമാർ അന്തരിച്ചു. 70 വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഹൃദയാഘാതത്തെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. മഹാരാഷ്ട്ര സ്വദേശിയായ വിജയരംഗരാജു ഹൈദരാബാദിലായിരുന്നു താമസം. ഷൂട്ടിങ്ങിനിടെ പരിക്കേറ്റ് ചികിത്സയ്ക്കായി ചെന്നൈയിൽ തുടരുന്നതിനിടയിലാണ് മരണം സംഭവിച്ചത്. മരണാനന്തര ചടങ്ങുകൾ ചെന്നൈയിൽ വെച്ച് നടക്കും. ഹൈദരാബാദിൽ നടന്ന ഷൂട്ടിങ്ങിനിടെ പരിക്കേറ്റ് ഒരാഴ്ച മുൻപാണ് വിജയരംഗരാജുവിനെ ചെന്നൈയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മദ്രാസിൽ സ്റ്റേജ് ആർട്ടിസ്റ്റായി നിരവധി നാടകങ്ങളിൽ അഭിനയിച്ച വിജയരംഗരാജു നന്ദമൂരി ബാലകൃഷ്ണയുടെ ഭൈരവദ്വീപ് എന്ന ചിത്രത്തിലൂടെയാണ് തെലുങ്കിൽ അരങ്ങേറ്റം കുറിച്ചത്. യജ്ഞം എന്ന സിനിമയാണ് തെലുങ്കിൽ അദ്ദേഹത്തെ ശ്രദ്ധേയനാക്കി. തെലുങ്ക്, മലയാളം സിനിമകളിൽ വില്ലൻ വേഷങ്ങളിൽ അദ്ദേഹത്തിന് ഏറെ ശ്രദ്ധ നേടാൻ സാധിച്ചു. നിരവധി സിനിമകളിൽ സഹനടനായും വേഷമിട്ടിട്ടുണ്ട്. മഗരായുഡു, മാഡം, ഭൈരവദ്വീപ്, യജ്ഞം, വിശാഖ എക്സ്പ്രസ്, വീര തെലങ്കാന, ബാൻഡ് ബാജ, ശ്ലോകം തുടങ്ങിയവയാണ് മറ്റു ചിത്രങ്ങൾ. സിനിമയ്ക്ക് പുറമെ ഭാരോദ്വഹനം, ബോഡി ബിൽഡിംഗ് എന്നീ മേഖലകളിലും വിജയരംഗരാജു സജീവമായിരുന്നു. ദീക്ഷിത, പത്മിനി എന്നിവരാണ് മക്കൾ. അദ്ദേഹത്തിന്റെ മരണവാർത്തയറിഞ്ഞ് നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ മരണവാർത്തയാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത്. വലിയ മികച്ച ഒരു നടൻ തന്നെയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ മലയാളത്തിലെ റാവുത്തർ എന്ന ഒറ്റ കഥാപാത്രം കൊണ്ട് അത്രയധികം മലയാളി ആരാധകരെയാണ് വിജയരംഗരാജു സ്വന്തമാക്കിയത്. നിരവധി പേരാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.